52 വർഷം മുമ്പ് തെക്ക് കിഴക്കൻ മെൽബണിലെ ഒരു ചെറിയ പട്ടണത്തിൽ സ്കൂൾ ഓവലിനും പാഡോക്കിനും മുകളിൽ ആകാശത്ത് നിഗൂഢമായ വസ്തുക്കൾ കണ്ടപ്പോൾ പ്രാദേശിക അധികാരികൾ സാക്ഷികളോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. ഇന്നുവരെ അന്നത്തെ സംഭവത്തിൽ നിവാസികളും താൽപ്പര്യമുള്ള കക്ഷികളും അമ്പരന്നിരിക്കുകയാണ്. ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ ഭൗമോപരിതല സന്ദർശനത്തെക്കാൾ സർക്കാർ മറച്ചുവെക്കലിലേക്ക് വിരൽ ചൂണ്ടുന്നു. 1966 ഏപ്രിൽ 6 ബുധനാഴ്ച ഉച്ചഭക്ഷണ സമയത്ത് ക്ലേഡൻ സൗത്തിലെ വെസ്റ്റാൽ ഹൈസ്കൂളിലെയും വെസ്റ്റാൽ സ്റ്റേറ്റ് സ്കൂളിലെയും വിദ്യാർത്ഥികളും ജീവനക്കാരും സ്പോർട്സിനായി പ്രാദേശിക ഓവലിലേക്ക് ഒഴുകിയെത്തി. വിദ്യാർത്ഥികൾ അവരുടെ അഭ്യാസങ്ങളിൽ ഏർപ്പെടുമ്പോൾ, അവരിൽ നൂറുകണക്കിന് ഗ്രാഞ്ച് എന്നറിയപ്പെടുന്ന അടുത്തുള്ള പുൽത്തകിടിയിൽ വിശദീകരിക്കാനാകാത്ത വസ്തുക്കൾ തലയ്ക്ക് മുകളിലൂടെ പറക്കുന്നത് കണ്ടതായി അവകാശപ്പെട്ടു. ഞങ്ങൾ എല്ലാവരും സ്തംഭിച്ചുപോയി എന്ന് ഞാൻ കരുതുന്നു. അവരെല്ലാം പൊങ്ങിക്കിടക്കുകയായിരുന്നു. അന്ന് ഓവലിൽ പുറത്തുള്ള വിദ്യാർത്ഥികളുടെ ഇടയിലായിരുന്ന ഫിൽ ടിയേർണി 9 ഔയോട് പറഞ്ഞു. ആകാശത്ത് മുകളിൽ ഒരു താഴികക്കുടത്തോടുകൂടിയ മൂന്ന് വെള്ളി ഡിസ്കുകളും പാത്രത്തിന്റെ ആകൃതിയിലുള്ള വസ്തുക്കളും കണ്ടതായി താൻ ഓർക്കുന്നുവെന്ന് കാണുമ്പോൾ 15 വയസ്സുള്ള മിസ് ടിയേർണി പറഞ്ഞു. അവയൊന്നും ശബ്ദമുണ്ടാക്കിയില്ലെന്ന് അവൾ അവകാശപ്പെടുന്നു. മറ്റു രണ്ടുപേരുമുണ്ടായിരുന്നു, പക്ഷേ അവർ ഓവലിന്റെ മറുവശത്ത് വളരെ അകലെയായിരുന്നു, അവൾ പറഞ്ഞു. നിങ്ങൾ വായിച്ചതും എന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്തതുമായ കാര്യമാണിത്. ഈ ദൃശ്യങ്ങൾ വിദ്യാർത്ഥികളെ ഭയപ്പെടുത്താൻ പര്യാപ്തമല്ലെങ്കിൽ. അവിടെ അത് കണ്ടതിൽ രണ്ടുപേരെ ആംബുലൻസിൽ കയറ്റിവിട്ടതായി റിപ്പോർട്ടുണ്ട്. അവർ സ്കൂൾ ഗ്രൗണ്ടിൽ ഒത്തുകൂടി, സംഭവം ആരോടും പറയരുതെന്ന് പറഞ്ഞു. തൊട്ടുപിന്നാലെയാണ് സൈന്യം എത്തിയത്. അത് വളരെ മൂടിവെച്ചിരുന്നു. മാധ്യമങ്ങളോട് സംസാരിക്കാൻ ഞങ്ങളെ അനുവദിച്ചില്ല. അവർ ഞങ്ങളോട് എല്ലാവരോടും അകത്തേക്ക് പോകാൻ പറഞ്ഞു. ഞങ്ങളൊന്നും കണ്ടിട്ടില്ലെന്ന് ഹെഡ്മാസ്റ്റർ ഉറപ്പിച്ചു, അവൾ പറഞ്ഞു. കാൻബെറ ഗവേഷകനും വെസ്റ്റാൽ സംഭവത്തിൽ തൽപരനുമായ ഷെയ്ൻ റയാൻ, സംഭവത്തിന് സാക്ഷ്യം വഹിച്ചതായി അവകാശപ്പെടുന്ന 400-ലധികം ആളുകളുമായി സംസാരിച്ചതിന്റെയും അധികാരികളുടെ നിയന്ത്രണത്തിലുള്ള കർശനമായ സന്ദർശനങ്ങളുടെയും മിസ് ടിയേണിയുടെ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുന്നു. ഈ വസ്തുക്കൾ കണ്ടപ്പോൾ അത് സാധാരണമായ ഒന്നല്ലെന്ന് അവർക്ക് പെട്ടെന്ന് മനസ്സിലായി. അവർക്ക് അത് വിശദീകരിക്കാനാകാത്തതായിരുന്നു, മിസ്റ്റർ റയാൻ കോം ഔയോട് പറഞ്ഞു. അവർ അതിനെ അക്കാലത്ത് ഒരു പറക്കുംതളിക എന്നാണ് വിളിച്ചിരുന്നത്, അതാണ് അവർക്ക് തോന്നിയത്. വസ്തുവിന്റെ വിവരണം ചേർക്കാൻ അദ്ദേഹം പെട്ടെന്ന് തയ്യാറായി, അത് ഭൂമിക്ക് പുറത്തുള്ളതാണെന്ന് അർത്ഥമാക്കുന്നില്ല. എന്നാൽ സംഭവം ഒരു UFO story ആണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു.
നിങ്ങൾ UFO കഥകളെക്കുറിച്ച് പറയുമ്പോൾ, അത് ആകാശത്ത് വെളിച്ചം വീശുന്നു, ഒന്നോ രണ്ടോ ആളുകൾ അസാധാരണമായ എന്തെങ്കിലും കാണുന്നു, പക്ഷേ ഇത് പകൽ വെളിച്ചമായിരുന്നു, നൂറുകണക്കിന് ആളുകൾ സാക്ഷിയായി. താഴേക്ക് വരുകയോ നിലത്തോട് അടുക്കുകയോ ചെയ്തു, അദ്ദേഹം പറഞ്ഞു. ദൃക്സാക്ഷികൾ 20 മുതൽ 30 മിനിറ്റുകൾക്കുള്ളിൽ സൈനികവും പോലീസും സ്ഥലത്തുണ്ടായിരുന്നു, കൂടാതെ രണ്ട് പ്രത്യേക അഗ്നിശമന സേനകളുമുണ്ടെന്ന് ദൃക്സാക്ഷികൾ തന്നോട് പറഞ്ഞതായി റയാൻ പറഞ്ഞു. വിദ്യാർത്ഥികളിലൊരാൾ കണ്ട കാഴ്ച വളരെ ബാധിച്ചു. സംസ്ഥാന അടിയന്തര സേവനത്തിന്റെ മുൻഗാമിയായ സിവിൽ ഡിഫൻസ് ഓർഗനൈസേഷൻ വലിയ ദുരന്തമോ റേഡിയേഷൻ ചോർച്ചയോ ഉണ്ടായാൽ സഹായിക്കാൻ രൂപീകരിച്ചു. അവർ മറുപടി നൽകി ഗ്രാഞ്ചിലേക്ക് വന്നു. അത് വളരെ വലിയ കാര്യമായിരുന്നു, എന്നിരുന്നാലും. ഈ സ്ഥിരമായ നിഗൂഢതയുടെ ഭാഗമാണ് അന്ന് സ്കൂൾ ഓവലിനോട് പ്രതികരിക്കാൻ ഏതെങ്കിലും അധികാരികളെ വിളിച്ചതിന് തെളിവുകളുടെ അഭാവമാണെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. അന്ന് അവിടെയുള്ള അവരുടെ സേവനങ്ങളെ ലിങ്ക് ചെയ്യുന്ന ഡോക്യുമെന്ററി ട്രയൽ ഞങ്ങൾക്ക് ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഞാൻ അവിടെയുള്ള രണ്ട് അഗ്നിശമന സേനാംഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, ഒരാൾ മെട്രോ അഗ്നിശമന സേനയിൽ നിന്നുള്ളയാളും. അതെ, അവർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഡോക്യുമെന്ററി തെളിവുകളൊന്നുമില്ല. അന്ന് എയർഫോഴ്സ് നിലത്തുണ്ടായിരുന്നുവെന്നും സയൻസ് ടീച്ചർ 2 റാഫ് തന്റെ വീട്ടിലേക്ക് വന്നത് വ്യക്തമായി ഓർക്കുന്നു. എന്നിട്ടും ആ വർഷത്തെ ഔദ്യോഗിക എയർഫോഴ്സ് UFO കേസുകളിൽ പരാമർശമില്ല. ആ വർഷത്തെയും അതിനുമുമ്പുള്ളതും തുടർന്നുള്ളതുമായ UFO കേസുകളുടെ മുഴുവൻ വ്യോമസേനാ പട്ടികയും താൻ പരിശോധിച്ചിട്ടുണ്ടെന്നും 1966-ലെ സംഭവത്തെക്കുറിച്ച് പരാമർശമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആകാശത്തിലെ വസ്തുക്കൾക്ക് താൻ സാക്ഷിയാണെന്ന് അവകാശപ്പെടുന്നതിനൊപ്പം, അതേ ഉച്ചതിരിഞ്ഞ് ഗ്രാഞ്ചിലെ പുല്ലിൽ കരിഞ്ഞുണങ്ങിയ ഭൂമിയും ഒരേപോലെയുള്ള മൂന്ന് സർക്കിളുകളും കണ്ടതും മിസ് ടിയേർണി വ്യക്തമായി ഓർക്കുന്നു. 2010-ൽ വെസ്റ്റാൽ 66 എന്ന ഡോക്യുമെന്ററി നിർമ്മിക്കാൻ ഉപയോഗിച്ച മിസ്റ്റർ റയാന്റെ ഗവേഷണമനുസരിച്ച്, സർക്കിളുകൾക്ക് സാക്ഷിയായ 160 ആളുകളിൽ ഒരാളാണ് അവർ. സ്കൂൾ കഴിഞ്ഞയുടനെ ഞങ്ങൾ ഗ്രാഞ്ചിലേക്ക് പോയി. ഞങ്ങൾ വേലിയിലൂടെ കയറി. ഇത് ഞങ്ങളുടെ കളിസ്ഥലങ്ങളിലൊന്നായിരുന്നു, അവൾ പറഞ്ഞു.